തന്നെ പിടിച്ച കൈകൾ ആരുടേതാണെന്ന് അറിയാതെ തലയുയർത്തി തലയുയർത്തുന്നു ആ മുഖം കണ്ടപ്പോൾ നീലിനെ ആകെ ഞെട്ടി ഒരു പിഞ്ചു കുഞ്ഞിനെ കാണാനില്ലെന്ന് പറഞ്ഞിട്ട് ശിനുപകാരമില്ലാത്ത നിന്നെ പോലും ഒരുത്തി ഇവിടെ കിടന്ന് ചത്ത എന്റെ അടുത്ത് ചോദിക്കാനും പറയാൻ ഒരുത്തിനും വരത്തില്ല നിന്നെ വെച്ച് ഞാൻ പ്ലാൻ ചെയ്തതെല്ലാം ഒരൊട്ട രാത്രി കൊണ്ട് തകർത്ത് കളഞ്ഞവളാണ് നീ ആദിയും നീലിമയും വർഷങ്ങളായി പ്രണയത്തിലായിരുന്നു ഇരുവരുടെയും എൻഗേജ്മെന്റിന് ഒരാഴ്ച മാത്രം ബാക്കി നിൽക്കെ തൻ്റെ രണ്ടാനമ്മയുടെ മകൾ അഞ്ജലിയുടെ നിർബന്ധപ്രകാരം ഒരു പാർട്ടിക്ക് എത്തിയതായിരുന്നു നീലിമ അഞ്ചു വർഷം മുമ്പുള്ള രാത്രിയിൽ നീലിമയുടെ ജീവിതം തന്നെ നഷ്ടമായി സ്വന്തം സഹോദരിയോട് ഒരു പെണ്ണും ചെയ്യാൻ പാടില്ലാത്ത ക്രൂരതയാണ് ആ രാത്രിയിൽ അരങ്ങേറിയത് നീലിമയുടെ ഡ്രിങ്കിൽ എന്തോ ഒരു ലഹരി വസ്തു കലർത്തി അഞ്ജലി അവൾക്ക് കൊടുക്കുകയായിരുന്നു അത് കുടിച്ച നീലിമ ഒരലസ്യത്തിലേക്ക് വഴുതി വീണു തന്റെ ചുറ്റും നടക്കുന്നത് എന്താണെന്ന് പോലും അവൾക്ക് മനസ്സിലാകുന്നുണ്ടായിരുന്നില്ല തക്കം പാർത്തിരുന്ന അഞ്ജലി നീലിമയെ ലഹരിയിൽ മയങ്ങിക്കിടക്കുകയായിരുന്നു ഒരു അന്യപുരുഷന്റെ മുറിയിലേക്ക് തള്ളിയിട്ടു കാര്യങ്ങൾ അഞ്ജലിയും സത്യഭാമയും പ്ലാൻ ചെയ്ത പോലെ തന്നെ നടന്നു ആദിയും നീലിമയും തമ്മിലുള്ള വിവാഹം മുടങ്ങി എല്ലാവരും അവളെ കുറ്റപ്പെടുത്തി ഒടുവിൽ നീലിമയ്ക്ക് സ്വന്തം വീട് വിട്ടിറങ്ങേണ്ടി വന്നു ഓസ്ട്രേലിയയിൽ വെച്ചാണ് താൻ ഗർഭിണിയാണെന്ന സത്യം നീലിമ തിരിച്ചറിഞ്ഞത് നീണ്ട അഞ്ചു വർഷങ്ങൾ അപ്പോഴേക്കും കടന്നു പോയിരുന്നു അഞ്ചു വർഷങ്ങൾക്ക് ശേഷമാണ് നീലിമ സ്വന്തം നാട്ടിലേക്ക് മടങ്ങിയെത്തുന്നത് കൂടെ അവളുടെ മകനും ഉണ്ടായിരുന്നു അശ്വിൻ എന്ന അച്ചു ഏതോ ഒരു പുരുഷൻ തനിക്ക് സമ്മാനിച്ചതാണ് ആ കുഞ്ഞെന്ന് അറിഞ്ഞിട്ട് നീലിമെ അവനെ വേണ്ടെന്ന് വെച്ചില്ല വയസ്സ് കഴിഞ്ഞിരിക്കുന്നു അവനാണ് അഞ്ജലിയുടെ വിവാഹ നിശ്ചയത്തിൽ പങ്കെടുക്കാനാണ് നാട്ടിലെത്തിയത് നിനക്കറിയാം നമ്മുടെ തന്നെ നീ നിന്റെ ഇങ്ങോട്ടേക്ക് വരണ്ട എന്നാണ് നീലിമ ആദ്യം കരുതിയതെങ്കിലും വീടുമായും അമ്മയുടെ മരണവുമായും ബന്ധപ്പെട്ട് മുത്തശ്ശിക്ക് എന്തൊക്കെയോ രഹസ്യങ്ങൾ അറിയാമായിരുന്നു ഈ വരവിൽ അതെല്ലാം മുത്തശ്ശിയിൽ നിന്ന് അറിയണം അതായിരുന്നു നീലിമയുടെ ലക്ഷ്യം കാലം കാത്തുവച്ച മുഹൂർത്തങ്ങൾ അരങ്ങേറുകയായിരുന്നു ഇത് സിദ്ധാർത്ഥ് ആ രാത്രി നീലിമയുടെ ജീവിതം തന്നെ ഇല്ലാതാക്കിയത് അവനായിരുന്നു ലഹരിയുടെ ആലസ്യത്തിൽ താൻ ഇത്രയും വലിയ ക്രൂരത കാണിച്ച പെൺകുട്ടിയുടെ മുഖം പോലും അവൻ ഓർമ്മയുണ്ടായിരുന്നില്ല ഒരു പരിചയവും ഇല്ലാത്ത ഒരു കുട്ടി തന്നെ അച്ഛ എന്ന് വിളിക്കുന്നത് കേട്ടപ്പോൾ സിദ്ധാർത്ഥൊന്ന് ഞെട്ടിയെങ്കിലും അവന്റെ മുഖം കണ്ടപ്പോൾ എന്തുകൊണ്ടോ തിരിച്ചൊന്നും പറയാനാകാതെ അവൻ നിന്നുപോയി അപ്പോഴേക്കും നീലിമ അവിടേക്ക് ഓടി വന്നു അയാളോട് സോറി പറഞ്ഞ് അച്ചുവിനെയും കൂട്ടി നീലിമ മുന്നോട്ട് പോയപ്പോൾ സിദ്ധാർത്ഥ അവളെ പുറകിൽ നിന്നും വിളിച്ചു സ്വന്തം മകൻ ഇവന്റെ അച്ഛനെ തന്റെ കാര്യം നോക്കിയാ മതി എന്റെ മകനൊരു ഒരു അബദ്ധം പറ്റിയതാ അതിന് ഞാൻ സോറി പറഞ്ഞു അതങ്ങ് വിട്ടേക്കാം വിടാൻ പറ്റില്ലല്ലോ തനിക്ക് തനിക്ക് ഞാൻ ഞാൻ ഗ്രൂപ്പ് ഓഫ് കേട്ടിട്ടുണ്ടോ ഓണർ വാസുദേവന്റെ മകളാണ് വേണം ഇത് ആളറി അച്ഛനല്ല ഈ ഒന്നും മോൻ അച്ഛൻ വിളിക്കണ്ടോരത്തിളപ്പ് കുറച്ച് കൂടുതലാണല്ലോ എന്നാലും എവിടെയോ അപ്രതീക്ഷിതമായി ആ കാറ് കൂട്ടാതെ അച്ചുവുമായി മുന്നോട്ട് അത് കണ്ട് ഞെട്ടിയ നീലിമ കാറിന്റെ പുറകെ ഓടി

ആ കാറിൻ്റെ അകത്ത് അല്ല ശരിക്കും എന്താ തൻ്റെ ഉദ്ദേശം താൻ ആദ്യം ആ കുട്ടിയെ കൊണ്ട് എന്നെ അച്ചാന്ന് വിളിപ്പിച്ചു ഇപ്പതേ അതേ കുഞ്ഞ് ഏതോ കാറിലായി പോയിന്നും പറഞ്ഞ് എന്റെ ഹെൽപ്പ് ചോദിക്കാൻ വന്നിരിക്കുന്നു ഇതിൻ്റെ പിന്നിൽ എന്തൊക്കെയോ ഉണ്ടല്ലോ ശരി താൻ പറയുന്നൊക്കെ ഞാൻ വിശ്വസിക്കാം ആ വണ്ടിയുടെ പുറകെ പോവുകയും ചെയ്യും പക്ഷേ പകരം താൻ എനിക്ക് എനിക്കെന്ത് തരും നമ്മളെ ഇതിനാടങ്ങൾ ഇന്ന് വേണ്ട ഇന്ന് വൈകുന്നേരം ഫ്രീ ആണെങ്കിൽ ഒക്കെ എവിടെെങ്കിലും ഒന്ന് കൂടിയാലോ നിന്നെ പൂർേടന്റെ സഹായം ചോദിക്കാൻ വന്നെന്നിന്നെ പറഞ്ഞു മതിയല്ലോ സ്വന്തം കുഞ്ഞിനെ കണതായി പ്രാന്ത പിടിച്ച നിൽക്കുന്ന ഒരു അമ്മയോട് ഇങ്ങനെ കേടാ സംസാരിക്കണോ തനിക്ക് വലിയ അമ്മ എടോ താ വർദ തെറ്റി തിരിക്കയാ ഞാൻ ഈ സിറ്റിയിലെ സിദ്ധാർത്ഥന്റെ മറുപടി പൂർത്തിയാകും മുൻപ് തന്നെ കാറിന്റെ വാതിൽ വലിച്ചടച്ച് നീലിം അവിടെ നിന്നും വേഗത്തിൽ പോയി സിദ്ധാർത്ഥ് അവളെ പിറകിൽ നിന്ന് വിളിച്ചെങ്കിലും നീലിം അത് കാര്യമാക്കുന്നുണ്ടായിരുന്നില്ല

സുധാകരൻ അവിടെ നിന്ന് പോയതും കരഞ്ഞുകൊണ്ട് നീലിമോ ഓടിക്കേറി അങ്ങോട്ടേക്ക് വന്നതും ഒരേ സമയത്തായിരുന്നു എനിക്ക് പോകുമ്പോ ചെരുമേന

ഞാൻ കാല് കുഞ്ഞിനെ കണ്ടുപിടിക്കാൻ അവൾ തയ്യാറായി അഞ്ജലിയും സത്യഭാമയും അത് നന്നായി ആസ്വദിക്കുന്നുണ്ടായിരുന്നു കണ്ടില്ലേ നിങ്ങൾ എല്ലാവരും കണ്ടില്ലേ എന്റെ ചേച്ചി എന്നോട് ചെയ്തത് നിങ്ങൾ ഞങ്ങളുടെ കുടുംബത്തിൽ നല്ലതൊന്നും നടക്കുന്നത് സ്നേഹം ചേച്ചിക്ക് ഇപ്പോഴും മനസ്സിൽ പോയിട്ടില്ല ഈ കലക്കാൻ ചേച്ചി വാസുദേവനെ ശരിക്കും ഒരു രാക്ഷസനാക്കി മാറ്റി അയാൾ പെട്ടെന്ന് തന്നെ നീലിമയെ അവിടെ നിന്നും വലിച്ചു കൊണ്ടുപോയി അവളുടെ പ്രതിരോധമൊന്നും അയാൾ കാര്യമാക്കുന്നതേ ഉണ്ടായിരുന്നില്ല നീലിമയെ വാസുദേവൻ പിടിച്ചു വലിച്ചു കൊണ്ടുപോകുന്നത് അഞ്ജലിയും സത്യഭാമയും ആസ്വദിച്ചു കൊണ്ടു നിന്നു ആദ്യും അപമാന ഭാരത്താൽ തലകുനിച്ചു നിൽക്കുകയായിരുന്നു എന്റെ അടുത്ത് ചോദിക്കാനും പറയാൻ ഒരുത്തനും വരത്തില്ല എന്റെ കുഞ്ഞിനെ ഒന്ന് ആവശ്യപ്പെട്ടുള്ള ശരി ഞാനവനെ കണ്ടുപിടിക്കാൻ സഹായിക്കാം പകരം നീ എനിക്ക് വേണ്ടി ഒരു കാര്യം ചെയ്തു തരണം അല്ലെങ്കിൽ ബീഹാറിലും മുംബൈയിലും പിച്ചെടുത്ത് ജീവിക്കുന്ന ആയിരക്കണക്കിന് കുട്ടികളിൽ ഒരാളായി സാമ്രാജ്യങ്ങളിലൊന്നാണ് വിശ്വ ഗ്രൂപ്പ് ഓഫ് കമ്പനീസ് കഴിഞ്ഞ കുറെ വർഷങ്ങളായി ഞങ്ങളുടെ കമ്പനി അഞ്ഞൂറ് കോടി രൂപയുടെ ഒരു ഡീലിനായി അവരുടെ പുറകെയാണ് കമ്പനിയുടെ സിഇഒ സിദ്ധാർത്ഥ് ഇതുവരെ എന്നെ അങ്ങോട്ട് അടുപ്പിച്ചിട്ടില്ല സിദ്ധാർഥിനോട് സംസാരിച്ച് ആ അഞ്ഞൂറ് കോടിയുടെ ഡീൽ നീ എനിക്ക് തന്നെ ഈ ലോകത്ത് സിദ്ധാർത്ഥിനെ കൊണ്ടിങ്ങനെ നിനക്ക് മാത്രമേ കഴിയുള്ളൂ ഇന്ന് നിങ്ങൾ തമ്മിൽ ഹോട്ടലിൽ വെച്ച് കണ്ടതും നിന്റെ മോന്റെ കൈപിടിച്ച് സിദ്ധാർത്ഥ് കറങ്ങി നടന്നതും ഒക്കെ വാസുദേവൻ പറഞ്ഞത് കേട്ട് നീലിമ അക്ഷരാർത്ഥത്തിൽ ഞെട്ടിപ്പോയി ആരെക്കുറിച്ചാണ് വാസുദേവൻ പറയുന്നത് എന്ന ചിന്ത നീലിമയെ കൊണ്ടെത്തിച്ചത് അവനിലായിരുന്നു തന്റെ ഒപ്പം കുറച്ചു മുമ്പുണ്ടായിരുന്നത് ഇന്ത്യയിലെ തന്നെ ഏറ്റവും വലിയ കോടീശ്വരന്മാരിൽ ഒരാളായിരുന്നു എന്നത് ഉൾക്കൊള്ളാൻ സാധിക്കുമായിരുന്നില്ല ഇതും പറഞ്ഞ് വാസുദേവൻ പുറത്തേക്ക് പോയപ്പോഴേക്കും അഞ്ജലി ആ മുറിയിലേക്ക് കയറി വന്നു ഞങ്ങൾ പറയുന്നത് അനുസരിക്കാതെ നിനക്ക് നിന്റെ കുഞ്ഞിനെ കിട്ടാൻ പോകുന്നില്ല നീ ഇപ്പൊ ആദ്യ തല്ലിയതൊക്കെ ഞാനങ്ങ് മറക്കും അതുമാത്രമല്ല ഇനി ഞങ്ങള് പറയുന്നതൊക്കെ നീ കേട്ട ഒരു കാര്യം കൂടി ഞാൻ നിനക്ക് ചെയ്തു തരാം നിന്റെ കൊച്ചിന്റെ തന്ത ആരാണെന്ന് എനിക്കറിയാം അഞ്ജലി ആ പറഞ്ഞത് കേട്ട നീലിമ അക്ഷരാർത്ഥത്തിൽ ഞെട്ടിപ്പോയി വർഷങ്ങളായി താൻ തേടി നടക്കുന്നത് ആരെയാണെന്ന് അഞ്ജലിക്ക് അറിയാമെങ്കിൽ അതെങ്ങനെയും അവളിൽ നിന്ന് അറിയണമെന്ന് നീലിമ തീരുമാനിച്ചു പക്ഷേ ഇപ്പോൾ അതിനൊന്നുമല്ല താൻ പ്രാധാന്യം കൊടുക്കേണ്ടത് എന്ന തിരിച്ചറിവും നീലിമയ്ക്കുണ്ടായിരുന്നു ആദ്യം തന്റെ മകനെ കണ്ടെത്തണം അത് കഴിഞ്ഞു മതി ബാക്കിയൊക്കെ നീലിമ ആ മുറിയിൽ നിന്നും വേഗത്തിൽ പുറത്തേക്ക് പോയി ഒന്ന് കണ്ടുപിടിക്കാൻ ആദ്യം ഞങ്ങൾ പറഞ്ഞ നീ അതിനുശേഷം ബാക്കിയൊക്കെ ആലോചിക്കാം ൊണ്ട്ദേവൻ നിശ്ചയത്തിനെത്തിയ ആളുകളുടെ ഇടയിലേക്ക് കയറി ചെന്നു അത് സഹിക്കാൻ കഴിയുന്നതിനും അപ്പുറമായിരുന്നു സ്വഭാവം വളരെ അതുകൊണ്ട് നിന്റെ കുഞ്ഞിനെ ജീവനോടെ ബാക്കി ബാക്കിവെക്കുമെന്ന് എനിക്കൊരു പറയാൻ പറ്റത്തില്ല വാസുദേവന്റെ വായിൽ നിന്നും വന്ന ആ വാക്കുകൾ കേട്ട് ഒരു നിമിഷം നീലിമ നിശബ്ദയായി അവൾ വാസുദേവന്റെ മുഖത്തേക്ക് തന്നെ നോക്കി നിന്നു എന്താ തന്നെ താങ്ങി പിടിച്ച കൈകൾ അറിയാതെ നീലിമ തലയുയർത്തി നോക്കി ആ മുഖം കണ്ടപ്പോൾ നീലിമ ആകെ ഞെട്ടി രാവിലെ ഹോട്ടലിൽ വെച്ച് താൻ കണ്ട അതേ യുവാവ് തന്നോട് കാറിൽ വെച്ച് മോശമായി സംസാരിച്ച അതേ ആളും തന്റെ അച്ഛൻ തൊട്ടു തൊട്ടുമുമ്പ് പറഞ്ഞ അതേ കോടീശ്വരൻ സിദ്ധാർത്ഥ് 젤 아, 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 아, 젤 아, 젤 아, 젤 아, 젤 സി സി ടി വി ക്യാമറ സാർ അവര് പറഞ്ഞത് സത്യ ഇതിന് പിന്നിൽ എന്തോ ചതിയുണ്ട് അവര് ബുക്ക് ചെയ്ത ആഡംബരക്കാർ ഇതായിരുന്നില്ല ആ വണ്ടി പിന്നീടാ വന്നത് ഞാനിപ്പോ വന്നത് തന്റെ ഈ മോളെ കൊണ്ടുപോവാൻ വേണ്ടി കൊച്ചിന്റെ ആരാണെന്നല്ലേ നിങ്ങൾക്കൊക്കെ അത് അറിയണമെന്നുള്ളവര് മുന്നോട്ട് വാ ഇനിയും ഒരു നൂറ് പേര് വന്നാലും നേരിടാമെന്ന ഭാവത്തിൽ നിൽക്കുകയായിരുന്നു സിദ്ധാർത്ഥ അപ്പോൾ അവന്റെ മുഖത്തേക്ക് നോക്കിയ നീലിമയുടെ മനസ്സിൽ കൂടി എന്തൊക്കെയോ ഓർമ്മകൾ കടന്നുപോയി മാത്രം അറിയാവുന്ന ആ രഹസ്യം അയാൾ എങ്ങനെ മനസ്സിലാക്കി എന്ന ഷോക്കിലായിരുന്നു അഞ്ജലി ഒരക്ഷരം മിണ്ടാനാവാതെ വാസുദേവൻ തലകുനച്ചു നിൽക്കുകയായിരുന്നു ആരോരുമില്ലാത്ത നീലിമയ്ക്കും കുഞ്ഞിനും വേണ്ടി ഇവിടേക്ക് എത്തിയത് എന്തിനാണ് ശരിക്കും സിദ്ധാർത്ഥ് സത്യം മനസ്സിലാക്കി തന്നെയാണോ ഇങ്ങനെയൊക്കെ പറഞ്ഞത് അതോ നീലിമയെ രക്ഷിക്കാൻ വേണ്ടി മാത്രം വെറുതെ പറഞ്ഞതാണോ കാണാതായ അച്വിനെ കണ്ടെത്താൻ സിദ്ധാർത്ഥ് നീലിമയെ സഹായിക്കുമോ മറ്റു ചില ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തലുകൾ കൂടി നടത്താൻ നീലിമയുടെ മുത്തശ്ശി മാധവി അവിടെ എത്തിക്കഴിഞ്ഞിരുന്നു അവർ പറയാൻ പോകുന്ന ആ രഹസ്യങ്ങൾ എന്തൊക്കെയാണ് ആവേശം ജനിപ്പിക്കുന്ന ട്വിസ്റ്റുകളുടെ പെരുമഴക്കാലത്തിലേക്ക് നിങ്ങൾക്കും സഞ്ചരിക്കണ്ടേ അതിനായി പോക്കറ്റ് എഫ് എം ഓഡിയോ സീരീസായ പ്രേണം കേൾക്കൂ ഉടൻ തന്നെ ഡൗൺലോഡ് ദി ആപ്പ് നാവ്